വാഹനങ്ങളുടെ ഇൻഷുറൻസിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. മൂന്ന് ടൈപ്പ് ഇൻഷുറൻസ് ആണുള്ളത്. Third party insurance, comprehensive insurance അല്ലെങ്കിൽ Full Cover ഇൻഷുറൻസ്, രണ്ടും ഒരു പേരിലാണ്. പിന്നെ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ്. ഇതിൽ തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണ് ഏറ്റവും ഏറ്റവും ചിലവ് കുറഞ്ഞ മുതൽ മുകളിലോട്ടാണ് പറഞ്ഞു വരുന്നത്. തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുക്കാൻ ചിലവ് വളരെ കുറവാണ്. പക്ഷേ തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ പോകുന്ന വണ്ടിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അതിന് ക്ലെയിം കിട്ടത്തില്ല. നമ്മൾ കൂടെ നമ്മൾ ഓടിക്കുന്ന ആൾക്കും കൂടെ പോകുന്ന ആൾക്കും ഒന്നും ഇൻഷുറൻസ് ക്ലെയിം കിട്ടത്തില്ല. അതേസമയം നമ്മൾ പോകുമ്പോൾ നമ്മളേതെങ്കിലും വണ്ടി തട്ടിയോ അത് ഓപ്പോസിറ്റ് അങ്ങനെ വരുമ്പോൾ ഓപ്പോസിറ്റ് വരുന്ന ആൾക്ക് ഇൻഷുറൻസ്, ആൾക്ക് അല്ലെങ്കിൽ വാഹനങ്ങൾക്ക് ഇൻഷുറൻസ് കിട്ടും. അതാണ് തേർഡ് പാർട്ടി ഇൻഷുറൻസ്. അതിന് വർഷത്തിലുള്ള അടവ് വളരെ കുറവായിരിക്കും. പിന്നെ വരുന്നത് കോംപ്രിഹെൻസീവ് ഇൻഷുറൻസ്, കോംപ്രിഹെൻസീവ് അല്ലെങ്കിൽ Full Cover ഇൻഷുറൻസ്. ഇപ്പോൾ Full Cover ഇൻഷുറൻസിൽ നമ്മുടെ വണ്ടിക്കും ഇൻഷുറൻസ് കിട്ടും. നമ്മൾ വണ്ടി എവിടെയെങ്കിലും കൊണ്ട് തട്ടുക അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവന്ന് തട്ടിയാലും അങ്ങനെ ഇൻഷുറൻസ് കിട്ടും. അപ്പോൾ എങ്ങനെ നോക്കിയാലും അതിന് ഇൻഷുറൻസ് കിട്ടും. പക്ഷേ Full Cover ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഫുൾ കവറല്ല. ഫുള്ള് നമ്മൾ പാർട്സിന് ഇതിപ്പോൾ ഒരു 25,000 രൂപയുള്ള വർക്കാണ് വണ്ടിക്കകത്ത് വന്ന് തട്ടി, അല്ലെങ്കിൽ ബൈക്കിനകത്ത് അല്ലെങ്കിൽ കാറിനകത്ത് വന്ന് തട്ടി. അപ്പോൾ അങ്ങനെ Full Cover ഉദ്ദേശിക്കുന്ന പാർട്സിൻ്റെ 50% നമ്മൾ കയ്യിൽ നിന്ന് മുടക്കേണ്ടി വരും. നമ്മൾ ഈ ഏകദേശം 25,000 രൂപ ഇൻഷുറൻസ് ആണെങ്കിൽ ചിലപ്പോൾ 3,000 4,000 5,000 രൂപ കയ്യിൽ നിന്ന് ഇടേണ്ടി വരും. ആ ഒരു റേഞ്ചിൽ വരും. പിന്നെ അതിൻ്റെ വർക്ക് മാത്രമേ, ബോഡി വർക്ക് മാത്രമേ അവിടുന്ന് നമ്മൾ ഇൻഷുറൻസ് കവറേജ് കിട്ടത്തുള്ളൂ. പിന്നെ വരുന്നത് ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസാണ്. അത് ഫുള്ള്, അത് കൂടുതലും കാറിനും ഒക്കെയാണ്. കാറിനാണെങ്കിൽ ആദ്യത്തെ 10, പുതിയ കാറാണെങ്കിൽ അത് 10 വർഷത്തെ ആദ്യത്തെ 10 വർഷം മാത്രമേ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് മിക്കവാറും ഇൻഷുറൻസ് കമ്പനികൾ കൊടുക്കാറുള്ളൂ. ഈ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ബൈക്കിനും എടുക്കാൻ പറ്റും. ബൈക്ക് നമ്മൾ പുതിയതായിട്ട് എടുക്കുമ്പോൾ അതിന് ആദ്യത്തെ 5 വർഷം, ആദ്യത്തെ ഒരു വർഷം full cover പിന്നെ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ആയിരിക്കും. പിന്നെ അത് തേർഡ് പാർട്ടിയിലേക്ക് മാറും. പിന്നെ നമുക്കത് ചേഞ്ച് ചെയ്യാം. അപ്പം ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഒരു കാറാണെങ്കിൽ അതിന് ഒരു ബമ്പറിൻ്റെ ഫ്രണ്ട് മുതൽ ബാക്ക് വരെ എന്ത് സംഭവങ്ങൾ നടന്നാലും അല്ലെങ്കിൽ അതിൻ്റെ ബോഡിയിലൊരു തട്ട് തട്ടിയാലും അതിൻ്റെ സൈഡിൽ തട്ട് തട്ടിയാലും അത് നമ്മൾ ഫുൾ കവർ ചെയ്യുന്നത്. ചിലപ്പോൾ ഒരു 200-300 രൂപ ഇൻഷുറൻസിൻ്റെ ഫോമിന് വേണ്ടി അതിൻ്റെ പ്രോസസ്സിങ് ഫീ ആയിട്ട് ചിലവാകത്തേ ഉള്ളൂ. ചിലപ്പോൾ 25,000 രൂപ 50,000 രൂപ അങ്ങനെ ആ റേഞ്ചിൽ അതിൻ്റെ ക്ലെയിം കിട്ടുന്നതാണ്. അത് വണ്ടിക്ക് നമ്മൾ കൊണ്ടുവന്ന വണ്ടിക്ക് എന്തെങ്കിലും പറ്റുവാണെങ്കിൽ അത് ഫുള്ള് ഇൻഷുറൻസ് കമ്പനി കവർ ചെയ്ത് തരും. പിന്നെ നമ്മൾ ഇതുപോലെ എന്തെങ്കിലും ആക്സിഡൻറ്റ് ഉണ്ടായാൽ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻഷുറൻസ് ക്ലെയിമിനകത്തൊരു കസ്റ്റമർ കെയർ നമ്പറുണ്ട്, അത് അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. പിന്നെ അവർ പറയുന്ന വർക്ക്ഷോപ്പിൽ ഇത് ചിലപ്പോൾ മിക്കവാറും നമ്മളെടുത്ത വണ്ടി എടുത്ത വർക്ക്ഷോപ്പിൽ തന്നെ വണ്ടിയുടെ തന്നെ വർക്ക്ഷോപ്പ്, മാരുതി ആണെങ്കിൽ മാരുതിയുടെ വർക്ക്ഷോപ്പ്, ടാറ്റയുടെ ആണെങ്കിൽ ടാറ്റയുടെ, അങ്ങനെ അല്ലെങ്കിൽ ബൈക്കിൻ്റെ ഹീറോ ഹോണ്ട, അങ്ങനെ എൻഫീൽഡ്, അങ്ങനെയുള്ള വർക്ക്ഷോപ്പിലേക്ക് നമുക്ക് പോകാൻ പറ്റും. അതിൽ നമുക്ക് ഇൻഷുറൻസ് ബമ്പർ ടു ബമ്പർ ആണെങ്കിൽ ഫുൾ ഇൻഷുറൻസ് കിട്ടും. അപ്പം ഇത് എല്ലാവർക്കും പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി പുതിയ വീഡിയോ ആയിട്ട് വരും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.